നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
പൂച്ചാക്കൽ പെരുമ്പളം പാലം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ദ്വീപുമായി ബന്ധിപ്പിച്ച അന്തർ സംസ്ഥാന ദീർഘദൂര KSRTC bus സർവീസുകൾ തുടങ്ങാൻ നടപടി. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ദലീമ ജോജോ എംഎൽഎയോടൊപ്പം KSRTC Ernakulam zonal ഓഫീസറുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ പെരുമ്പളം ദ്വീപ് സന്ദർശിച്ചു. ഇരുകരകളിലെയും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച ഏപ്രിൽ ആദ്യവാരം പാലം ഉദ്ഘാടനം ചെയ്യുന്നതിനാണ് നീക്കം. പാലത്തിന്റെ കല്ലിടൽ ചടങ്ങിൽ പെരുമ്പളം ദ്വീപിനെ ബന്ധിപ്പിച്ച ചേർത്തലയിൽ നിന്ന് അന്തർ സംസ്ഥാന ദീർഘദൂര ബസ് സർവീസുകൾ തുടങ്ങുമെന്ന് മന്ത്രിമാർ പ്രഖ്യാപിച്ചിരുന്നു. പാലം പൂർത്തിയായതോടെ എംഎൽഎ ഗതാഗത മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കത്ത് നൽകി. തുടർ നടപടികൾക്കായി സാധ്യതാ പഠന റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി ഗതാഗത മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ചേർത്തല KSRTC ഡിപ്പോയ്ക്ക് നിർദ്ദേശമെത്തി. ഇത് സംബന്ധിച്ച മുൻ MP advocate A M Arif അന്നത്തെ ഗതാഗത മന്ത്രിയായ ആന്റണി രാജുവുമായും ചർച്ചകൾ നടത്തിയിരുന്നു. ചേർത്തലയിൽ നിന്നും പെരുമ്പളം ദ്വീപ് ബന്ധിപ്പിച്ച രാവിലെ പുറപ്പെടുന്ന രീതിയിൽ തിരുവനന്തപുരം, കന്യാകുമാരി, കോട്ടയം മെഡിക്കൽ കോളേജ് വഴി കൊട്ടാരക്കര, പെരുമ്പളം, കണ്ണൂർ, പറശ്ശിനിക്കടവ്, ചേർത്തലയിൽ നിന്നും വൈകിട്ട് പുറപ്പെടുന്ന രീതിയിൽ ബംഗളൂരു സൂപ്പർഫാസ്റ്റ് സർവീസ് ആരംഭിക്കാനും പദ്ധതിയുണ്ട്. നിശ്ചിത ഇടവേളകളിൽ ആലപ്പുഴ, കോട്ടയം, വൈറ്റില, വൈക്കം, പാലാ ബസ് സർവീസുകളും തുടങ്ങും. പെരുമ്പളം ദ്വീപിൽ നിന്ന് സർവീസ് നടത്തുന്ന ഹ്രസ്വദൂര ബസ്സുകൾക്ക് ന്യൂ സൗത്ത് ജെട്ടിയിലും ദീർഘദൂര സർവീസുകൾക്ക് പാലത്തിന് സമീപവും സ്റ്റേ ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ശ്രമം തുടങ്ങി. Time news, Cherthala.